എൻ്റെ പേര് ഈനാം പേച്ചി.
എൻ്റെ പേര് ഈനാമ്പേച്ചി.
ഞാൻ ഉറങ്ങുകയായിരുന്നു.
ഞാൻ ഉറങ്ങുകയായിരുന്നു.
അപ്പോൾ കാട്ടിൽ നിന്നുമൊരു ഈച്ച അങ്ങോട്ട് പറന്നു വന്നു.
അപ്പോൾ കാട്ടിൽ നിന്നും ഒരു ഈച്ച അങ്ങോട്ട് പറന്നു വന്നു.
ഈച്ചയുടെ കയ്യിൽ ഈത്തപ്പഴമുണ്ടായിരുന്നു.
ഈച്ചയുടെ കയ്യിൽ ഈത്തപ്പഴമുണ്ടായിരുന്നു.
ഈത്തപ്പഴത്തിൻ്റെ ഭാരം കാരണം ഈച്ച ഈത്തപ്പഴം നിലത്തിട്ടു.
ഈത്തപ്പഴത്തിൻ്റെ ഭാരം കാരണം ഈച്ച ഈത്തപ്പഴം നിലത്തിട്ടു.
ഈത്തപ്പഴം എൻ്റെ മേലിൽ വന്നു വീണു.
ഈത്തപ്പഴം എൻ്റെ മേലിൽ വന്നു വീണു.
ഞാൻ ഒരു പന്ത് പോലെയായി മാറി.
ഞാൻ ഒരു പന്തുപോലെയായി മാറി.
എൻ്റെ
എൻ്റെ
പേര്
പേര്
ഈനാം പേച്ചി.
ഇനാം പേച്ചി.
എൻ്റെ
എൻ്റെ
അക്ഷരം
അക്ഷരം
ഈ.
ഈ.
ഒരു
ഒരു
ഈച്ച
ഈച്ച
പറന്നു
പറന്നു വന്നു.
വന്നു. ഈച്ച
ഈച്ച
ഈത്തപ്പഴം
ഈത്തപ്പഴം
നിലത്തിട്ടു.
നിലത്ത് ഇട്ടു.
ഈത്തപ്പഴം
ഈത്തപ്പഴം
ദേഹത്ത്
ദേഹത്ത്
വീണു.
വീണു.
ഞാൻ
ഞാൻ
പന്ത്
പന്ത്
പോലെയായി.
പോലായി.
എ
എ
ന്റെ
ഡ
എൻ്റെ
എൻ്റെ
പേ
പേ
ര്
ര്
പേര്.
പേര്.
ഈ
ഈ ന
നാം പേ
പേ ചി.
ചി. ഈനാം പേച്ചി.
ഇനാപ്പേച്ചി.
എ ന്റെ
എ ഡ എൻ്റെ
എൻ്റെ അ ക്ഷ
അ സ രം അക്ഷരം.
രം അക്ഷരം. ഈ ഒ രു
ഈ ഒ രു
ഒരു.
ഒരു.
ഈ
ഈ ച
ച ഈച്ച.
ഈച്ച.
പ
പ
റ
റ കാണ
ന്നു ന്നു പറന്നു.
നു പറന്നു.
വ
വ.
ന്നു.
ന്നു.
വന്നു.
വന്നു.
ഈ.
ഈ.
ച.
ച.
ഈച്ച.
ഈച്ച.
ഈ.
ഈ.
ത.
ത.
പ.
പ.
ഴം.
ഴം.
ഈത്തപ്പഴം.
ഈത്തപ്പഴം.
നി.
നി.
ല.
ന.
ല.
ല.
തി.
തി.
ടു.
ടു.
നിലത്തിട്ടു.
നിലത്തിട്ടു.
ഈ.
ഈ.
ത.
ത.
പ.
പ.
ഴം.
ഴം.
ഈത്തപ്പഴം.
ഈത്തപ്പഴം.
ദേ.
ദേ.
ഹ.
ഹ.
ത്ത്.
ട്ട്.
ദേഹത്ത്.
അകത്ത് ഇട്ട്.
വീ.
വീ.
ണു.
ണു.
വീണു.
വീണു.
ഞാ.
ഞാ.
ൻ.
ൻ.
ഞാൻ.
ഞാൻ.
പ.
പ.
ന്ത്.
ത്.
പന്ത്.
പന്ത്.
പോ.
പോ.
ലെ.
ലെ.
യാ.
യാ.
ഇ.
ഇ.
പോലെയായി.
പോലെയായി.